AKG centre ആക്രമണ കേസിൽ അറസ്റ്റിലായ സുഹൈൽ ഷാജഹാനാണ് വിമാനത്തിൽ മുഖ്യമന്ത്രിയെ ആക്രമിച്ച സംഭവത്തിന്റെ സൂത്രധാരനെന്ന് LDF convener EP Jayarajan. ആക്രമണം നടന്നപ്പോൾ വിമാനത്തിൽ സുഹൈൽ ഷാജഹാൻ ഉണ്ടായിരുന്നുവെന്നും പത്രത്തിൽ ഫോട്ടോ കണ്ടപ്പോഴാണ് രണ്ടും ഒരാളാണെന്ന് മനസ്സിലായതെന്നും അദ്ദേഹം പറഞ്ഞു.
AKG centre ആക്രമണം ആസൂത്രിതമാണെന്ന CPIM ആരോപണം ശരിവെക്കുന്നതാണ് കെ സുധാകരന്റെ അടുത്ത അനുയായിയായ സുഹൈൽ ഷാജഹാന്റെ അറസ്റ്റെന്ന് ഇപി ജയരാജൻ പറഞ്ഞു. ആക്രമണം നടന്നതിന് പിന്നാലെ കോൺഗ്രസാണിതിന് പിന്നിലെന്ന് താൻ പറഞ്ഞിരുന്നു. ഇപി ജയരാജനാണ് ബോംബാക്രമണത്തിന് പിന്നിൽ എന്നായിരുന്നു ആ ഘട്ടത്തിൽ കെ സുധാകരന്റെ പ്രതികരണം. എന്നാൽ സുധാകരന്റെ അടുത്ത അനുയായിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന സുഹൈൽ ഷാജഹാൻ എന്നും ഇപി ജയരാജൻ പറഞ്ഞു.
സുധാകരൻ്റെ KPCC പ്രസിഡന്റിൻ്റെ ഏറ്റവും അടുത്ത ആളാണ് ഈ സുഹൈൽ ഷാജഹാൻ.
കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെ വിമാനത്തിൽ വച്ച് മുഖ്യമന്ത്രിയെ ആക്രമിച്ച സംഭവം ആസൂത്രണം ചെയ്തതും സുഹൈൽ ഷാജഹാനാണെന്നും ഇപി ജയരാജൻ ചൂണ്ടിക്കാട്ടി. സംഭവം നടക്കുമ്പോൾ വിമാനത്തിൽ സുഹൈൽ ഷാജഹാൻ ഉണ്ടായിരുന്നു. അറസ്റ്റിലായ ഫോട്ടോ പത്രത്തിൽ കണ്ടപ്പോഴാണ് ആളെ തിരിച്ചറിഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇൻഡിഗോ വിമാനത്തിലുണ്ടായ സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. മുഖ്യമന്ത്രിക്ക് നേരെ ചാടി ആക്രമിക്കാൻ വന്നപ്പോൾ ഞാൻ വിമാനത്തിനകത്തവരെ പ്രതിരോധിച്ചു. ആക്രമിക്കാൻ അവർ കഴിഞ്ഞില്ല. അന്ന് ഞങ്ങളുടെ തൊട്ട വലത് ഭാഗത്ത് സീറ്റിൽ ഇരുന്നിരുന്നത് ഈ സുഹൈൽ ഷാജഹാനാണ്. ഈ ഷാജഹാൻ്റെ പടം ഇപ്പോൾ പത്രങ്ങളിൽ വന്നപ്പോഴാണ് ആ സംഭവത്തിൻ്റെ ആസൂത്രകനും ഈ സുഹൈൽ ഷാജഹാനാണ്.
സുഹൈൽ ഷാജഹാനെ പോലുള്ള ക്രിമിനലുകളെ ഉപയോഗിച്ചാണ് കെ സുധാകരൻ അക്രമം സംഘടിപ്പിക്കുന്നത്. സംഘർഷമുണ്ടാക്കുക എന്നതായിരുന്നു AKG centre ആക്രമണത്തിന് പിന്നിലുള്ള ലക്ഷ്യമെന്നും ഇപി ജയരാജൻ പറഞ്ഞു. Kairali news, Kannur.